Jungle. Audio Jungle.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ jagathy ward കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ബി ജെ പിയുടെ കുത്തക സീറ്റായ jagathy വാർഡിൽ ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി കെ മധു അവർകളാണ്. മധുചേട്ടാ, ആ, വികസന തുടർച്ച തന്നെയാണോ ലക്ഷ്യം?
പൂർണ്ണമായും വികസനം ഇവിടെ കഴിഞ്ഞു. ഡ്രെയിനേജ് പോലും ഇല്ലായിരുന്ന ഈ സ്ഥലത്ത് ഡ്രെയിനേജ് കൊണ്ടുവരികയും അമൃത് പദ്ധതിയിൽപ്പെടുത്തി, പ്രൈം മിനിസ്റ്ററുടെ അമൃത് പദ്ധതിയിൽപ്പെടുത്തി jagathy ഈ മൈത്രി നഗർ മുഴുവൻ, മൈലക്കേവിളാകം, മൈത്രി നഗർ, കുളപ്പുര, jagathy school road, അങ്ങനെ പല സ്ഥലങ്ങളിലും നൂറ് വർഷത്തോളമായി ഇവിടുത്തെ ഡ്രെയിനേജ് പ്രശ്നം പരിഹരിക്കാൻ ആർക്കും സാധിച്ചില്ല. പക്ഷേ ഞങ്ങൾ വന്നതിന് ശേഷം അത് കഴിഞ്ഞ തവ-, കഴിഞ്ഞ തവ-, കഴിഞ്ഞ പ്രാവശ്യം അമൃത് പദ്ധതിയിൽപ്പെടുത്തി ചെയ്യാൻ പറ്റി. അത് വലിയൊരു നേട്ടമാണ്. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം അതായിരുന്നു, കക്കൂസ്. അത് മോദിയുടെ ആ സ്വപ്നം ഇവിടെ ക്ലിയറായി. ആര് മത്സരിച്ചാലും ഇവിടം ബി ജെ പിയുടെ കോട്ടയാണ്. ഇവിടെ ഒരു കാരണവശാലും വേറൊരു കോൺഗ്രസ്സുകാരനോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ അത് ഈ നെ-, jagathy ward നഗരസഭാ സീറ്റിന് വേണ്ടി മത്സരിക്കേണ്ടതില്ല. നഗരസഭയെ പൊളിച്ചടുക്കി വച്ചിരിക്കുകയാണ്. കാരണം താന്തോന്നിത്തരം, അത് കഴിഞ്ഞ് ഉം, ഇത് നമ്മുടെ ആ ഇത് സാമ്പത്തികമായിട്ട് തകർത്ത് വച്ചിരിക്കുകയാണ്. കാരണം അവരുടെ കെടുകാര്യസ്ഥത എന്ന് വേണം പറയാൻ. കാരണം എല്ലാ തലത്തിലും, ഉദ്യോഗസ്ഥ തലത്തിലായാലും താഴ്ത്തട്ടിലായാലും എല്ലാം എല്ലാം മാർക്സിസ്റ്റ് വൽക്കരണം. അവർക്ക് വേണ്ടി മാത്രം ഒരു നഗരസഭ, മറ്റുള്ളവർക്ക് ആർക്കും വേണ്ട, മറ്റുള്ള പാവപ്പെട്ട ജനങ്ങൾക്കൊന്നും വേണ്ട. അവർക്ക് ഒരു കിറ്റ് കൊടുക്കുക, വോട്ട് നേടുക, ഇല്ലെങ്കിൽ ഈ സമയമാകുമ്പം ആയിരം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞേക്കാണ്. ഇപ്പം പല വീടുകളിൽ ചെന്നപ്പോൾ ആയിരം രൂപ എവിടെ, ആയിരം രൂപ എന്നാണ് ചോദിക്കുന്നത്. ആര്? അതിൻ്റെ ഫോം ഉണ്ടാകുന്നാണ് ക-, മുൻ കൗൺസിലറോട് ചോദിക്കുന്നത്, ഫോം വന്നിട്ടുണ്ടാന്ന്. അപ്പോൾ ഇത്തരത്തിലാണ് അവരെ ജനങ്ങളെ പറ്റിക്കുന്നത്. ഇത് ഈ ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ള ആയിരം രൂപയാണ്. അത് കഴിഞ്ഞാൽ അത് തീരും. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ അതുവരെ നിൽക്കും, അത് കഴിയുമ്പോൾ അതും തീരും. ഇത് തന്നെ പ്രധാന കാര്യം. അല്ലാതെ വേറെ ഇവിടെ ഒന്നും നടക്കില്ല. ഇവിടെ എന്നല്ല, നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ സീറ്റ് കൂടുകയല്ലാതെ കുറയുകയില്ല. കാരണം മെജോറിറ്റിയും കഴിഞ്ഞ് നിൽക്കും. ഏത് നഗരസഭ ഭരിക്കാനുള്ള, തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാനുള്ള മെജോറിറ്റിയും കഴിഞ്ഞ് ബി ജെ പി സീറ്റ് നേടുമെന്നുള്ളതിന് ഏതൊരു സംശയവും ഇല്ല. ഇപ്രാവശ്യം അത് പ്രാവർത്തികമാവുകയും ചെയ്യും. ഇതുവരെയുള്ളതല്ല, ഇതുവരെ, ഇതുവരെ നിന്നത് പരീക്ഷണങ്ങളായിരുന്നു, ജയിക്കുവോ ജയിക്കുവോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്രാവശ്യം ജയിക്കും എന്ന് പറഞ്ഞ് തന്നെ എല്ലാ വാർഡുകളിലും നിർത്തിക്കുന്നത് സുന്ദരമായ സാധനം. കെ അനിരുദ്ധൻ്റെ ആ മകനെ വരെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. കെ അനിരുദ്ധൻ്റെ മുൻ ഡി ജി പി വരെ സ്ഥാനാർത്ഥിയാണ്. കെ അനിരുദ്ധൻ്റെ മകൻ കസ്തൂരി, അദ്ദേഹം എസ് എഫ് ഐയുടെ സമ്പത്തിൻ്റെ അനിയൻ, എം പി സമ്പത്തിൻ്റെ അനിയൻ, എം പി ആയിരുന്ന സമ്പത്തിൻ്റെ അനിയൻ കസ്തൂരി വരെ ആ തൈക്കാട് വാർഡിൽ കൗൺസിലറാണ്. അടുത്ത തവണ വരും, അതിൽ സംശയമില്ല. അങ്ങനെ എത്ര വാർഡ്? ആ ശാസ്തമംഗലം, അവരവിടെ അവരവിടെ സുഖമായിട്ട് ജയിച്ചു വരും. അങ്ങനെ എത്ര എത്ര വാർഡുകൾ തൂത്തുവാരും ഇത്തവണ ബി ജെ പി കോർപ്പറേഷനിൽ തൂത്തുവാരി വരും. മാർക്സിസ്റ്റുകാരൻ്റെ മാർക്സിസ്റ്റ് കൗൺസിലർമാരെ കാണാൻ പോലും പറ്റില്ല. ആ സ്ഥിതിയാണ് വരാൻ പോകുന്നത്. അതിൽ ഒരു സംശയം വേണ്ട. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ jagathy വാർഡിൽ ഈശ്വരി വിലാസം റോഡിൽ E K Nayanar state secretary ആയിരുന്നു. അപ്പോൾ താമസിച്ചിരുന്നത് jagathy വാർഡിലാണ്. അദ്ദേഹം വോട്ട് ചെയ്ത ബൂത്തിൽ ഞാൻ രണ്ടാം സ്ഥാനം, അദ്ദേഹം വോട്ട് കുത്തിയ ആൾ മൂന്നാം സ്ഥാനമാണ്. അത് കഴിഞ്ഞ് അന്ന് തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ രണ്ടാം സ്ഥാനം വന്ന വാർഡാണിത്. തൊണ്ണൂറ്റഞ്ചിൽ രണ്ടാം സ്ഥാനം വന്ന് അതിനുശേഷം എനിക്ക് നിൽക്കാൻ പറ്റിയില്ല, ജോലിയായി മറ്റുമൊക്കെ ആയി. അതിനുശേഷം കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് എൻ്റെ ഭാര്യ ഷീജ മധുവാണ് കൗൺസിലർ. അവരിൽ നിന്ന് ഞാൻ ഏറ്റെടുക്കുകയാണ്.